ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പിന്തുണച്ച വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാർക്ക് നന്ദി അറിയിച്ച് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഐ എൻ ഡി ഐ സഖ്യത്തിന് മുഴുവൻ മാധ്യമങ്ങളും സിബിഐയും എതിരായിരുന്ന തിരഞ്ഞെടുപ്പായിരുന്നു ലോക്സഭയിലേക്ക് നടന്നതെന്ന് രാഹുൽ ഗാന്ധി കൽപ്പറ്റയിൽ പൊതുയോഗത്തിൽ പറഞ്ഞു ഇന്ത്യൻസ്മെന്റ് designed the election to suit the prime minister's needs months of campaigning and the final election in varanasi the plan was a big drama minister on the last two three days of the election broke the campaigning rule himself by going and meditating in kanya everybody else was told not to campaign and the prime minister was allowed full media in his meditation. After all this effort, മലപ്പുറത്ത് സംഘടിപ്പിച്ചവീകരണ യോഗത്തിലും റോഡ് ഷോയിലും അദ്ദേഹം പങ്കെടുത്തു നിരവധി പ്രമുഖ നേതാക്കളും പ്രവർത്തകരും സന്നിഹിതരായി